മറ്റുള്ളവർക്കില്ലാത്ത പല കഴിവുകളും ഉണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിനുവേണ്ടി ചെസ് പരിശീലനം എന്നാലോചിക്കുന്നത്. അപ്പൊ ചെസ് പരിശീലിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് തന്നെ നമ്മൾ തീരുമാനിക്കും, അവർക്ക് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരായതുകൊണ്ട് അവരുടെ വീടുകളിലെത്തി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നൂറ് ശതമാനം അർഹതപ്പെട്ടവരിലേക്ക് എഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാത്ത ഒരു പ്രശ്നം കൂടി
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഒക്കെയുണ്ട്. അതെല്ലാം അർഹതപ്പെട്ടവർക്കൊക്കെ തീർച്ചയായിട്ടും നൂറ് ശതമാനം എത്തിച്ചേരാം എത്തിച്ചേരാം അതും അതും ഇതിലൂടെ സാധിക്കും. അപ്പൊ ട്രെയിനർമാരായി നമ്മൾ കണ്ടെത്തുന്ന ഒരാളോ അല്ലെങ്കിൽ ഒന്നിലധികം പേരോ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ആ ചുറ്റുപാട് മാറ്റിയെടുക്കാൻ വേണ്ടി. അപ്പം ഇതൊരു ഇതൊരു വിരസത മാറുകയും ആക്റ്റീവ് ആവുകയും നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ ആദ്യഘട്ടത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മറ്റുള്ളവരോട് മത്സരിക്കാൻ സാധിക്കും, നിങ്ങളിൽ നിന്ന് ചാമ്പ്യന്മാരുണ്ടാകാൻ സാധിക്കും. അതോടുകൂടി നമുക്ക് മാനസികമായിട്ട് എന്ത് കാര്യങ്ങളും നേരിടാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എത്തി. ഇപ്പൊ നമ്മൾ നോക്കിയാൽ കുറവുകളില്ലാത്ത മനുഷ്യന്മാര് ആരുമില്ല. പൂർണ്ണരാണെന്ന് പറയുന്നവർക്കും പല കുറവുകളുമുണ്ട്. അത് നേർച്ച നേരിട്ട് കാഴ്ചയിൽ വിസിബിളായിട്ട് ഒരുപക്ഷെ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും വളരെ പൂർണ്ണതയുണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് പോലെ തന്നെ ഒരുപക്ഷെ മാനസികമായിട്ട് പല വീഴ്ചകളുണ്ട്. അത് ശാരീരികമായുള്ള കഴിവുകേടിനേക്കാളും ഏറ്റവും വലുതാണ് മാനസികമായിട്ടുള്ള കപ്പാസിറ്റിയുടെ കുറവ്. അപ്പം അപ്പം ഇങ്ങനെ നമ്മുടെ ആ കഴിവുകൾ കണ്ടെത്തി മുമ്പോട്ട് നയിക്കുകയും അപ്പൊ ജീവിതാവസ്ഥ നമ്മൾ നമ്മൾ പോകുന്ന അവസ്ഥ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുകയും ജീവിതത്തിൽ ഒരു കൃത്യമായ ലക്ഷ്യം ഉണ്ടാക്കാൻ ഇന്നത്തെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ നമ്മളെല്ലാവരും ശ്രമിക്കുന്നത് ഇന്നത്തെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ, അത് മനുഷ്യന്റെ പ്രത്യേകതയാണ്, മെച്ചപ്പെട്ട രീതിയിലായിരിക്കണം നാളെ, അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്. അപ്പൊ ഇക്കാര്യങ്ങളിൽ ഒരു ഘടകം മാത്രമാണ് ചെസ് പഠിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, കോഡിംഗ് ഒക്കെ എങ്ങനെ ആയാസരഹിതമായിട്ട് പഠിക്കാം പഠിക്കാം എന്നുള്ള കാര്യവും കൂടി ട്രെയിൻ ചെയ്യാനും നമ്മൾ ഉദ്ദേശിക്കുന്നു. അതോടൊപ്പം ഓരോരുത്തരുടെ കഴിവനുസരിച്ച് എന്ത് ജോലി ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും പറ്റും അതും നമ്മൾ മനസ്സിലാക്കി അങ്ങനെയുള്ള ജോലി അവസരങ്ങൾ ഓരോരുത്തരിലേക്ക് എത്തിക്കാനും നമ്മൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സപ്പോർട്ട് നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് സംവിധാനവും അതോടൊപ്പം സന്നദ്ധ സംഘടനകളുടെ സംവിധാനവും മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഇതിലൂടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ സാധിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.